ലാംബോൻ്റെ ഒരു കില്ലെടുത്തരം. എഗെയിൻ ഡാമേജ്. ഒറ്റടി കൂടെ, ഒറ്റടി കൂടെ, ഒറ്റടി കൂടെ, ഒറ്റടി കൂടെ. ഓ അത്ര ഉള്ളൂ കേസ്. ഓക്കെ, ഓ നൈസ്. എൻ്റെ പൊന്നെ കേസ്. ഓക്കെ, ഗണ്ണിൻ്റെ തീപ്പൊരി അടിച്ചോട്ടോ, ഒന്നും പറയല്ല കേസ്, വേറെ ലെവല്. ഓക്കെ, ഇച്ചു വൺ ടാപ്പ് ചെയ്യടാ. ഓ അത്ര ഉള്ളൂ കേസ്. ഓക്കെ, അതാരാ ഉള്ളൂ. സോ ഹലോ ഗീസ്, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ ഓൾറെഡി ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു, team lava പ്ലേസിനെ മാത്രം വെച്ചിട്ട് ഒരു സോളോ ഫുൾ മാപ്പ് കസ്റ്റം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനാണെങ്കിൽ ആ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഒരു പുതിയൊരു വീഡിയോ കൂടെ വരുന്നുണ്ട്. ആ ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നോക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ team lava, team akz, team lava 2, team akz 2, അതേപോലെ തന്നെ team akz girls കൂടെ ഒക്കെ, അതായത് 5 ഗിൽഡ് കൂടെ ടോട്ടലി മിക്സ് ആക്കിയിട്ട് ഓരോ ഗിൽഡിൽ നിന്നും 10 പ്ലേയേഴ്സിന് വീതം വെച്ചിട്ട് നമ്മൾ എന്താ പറയുക ഒരു ഫുൾ മാപ്പ് സോളോ കസ്റ്റം കൂടെ ക്രിയേറ്റ് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കുക. പിന്നെ ഞാനാണെങ്കിൽ ആ ഒരു വീഡിയോ ഒക്കെ കസ്റ്റത്തിന് റിയാക്ട് ചെയ്ത സമയത്താണെങ്കിൽ എനിക്ക് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസും പിന്നെ എന്താ പറയുക വോയിസിനൊരു ചെറിയൊരു ഒരു പന്തികേട് ഫീൽ ചെയ്യുന്നുണ്ട് കേസ്. ഓക്കെ, ഞാൻ നോക്കുമ്പം നിങ്ങൾക്ക് എന്താ അഭിപ്രായം ജസ്റ്റ് എന്താ കമൻറ്റ് ചെയ്യുക. ഫുള്ളായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം എന്തായാലും ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കുക. എത്ര പറയാനുള്ളൂ. ലൈക്ക് അടിക്കാൻ ഓക്കെ, ലൈക്ക് അടിക്കാൻ ആരും മറക്കില്ല കേസ്. മാക്സിമം ലൈക്ക് അടിക്കുക, 1K ലൈക്കും ജസ്റ്റ് കംപ്ലീറ്റ് ആക്കി പവർ കാണിക്കുക. ഓക്കെ, പിന്നെ ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. മീൻസ് 2K sub കൂടെ ഉണ്ടെങ്കിൽ കേസ് ഓക്കെ നമ്മൾ 90K കാലൊക്കെ ക്രോസ് ആവും, 100K അടിക്കേണ്ട കേസ്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാൻ നോക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം ഗീസ്. അപ്പോൾ ഇവിടെ കസ്റ്റങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് ഗീസ്. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മളെ ഫസ്റ്റത്തെ 10 സ്ലോട്ട് എന്ന് പറയുന്നത് ടീം ലാവാണ്. പിന്നത്തെ 10 സ്ലോട്ട് team lava 2 ആണ്. പിന്നത്തെ 10 സ്ലോട്ട് AKZ, പിന്നത്തത് AKZ 2, last and final AKZ girls വേണം. ഓക്കെ, എട്ട് സ്ലോട്ടേ ഗേൾസിനുള്ളൂ. മീൻസ് അത്ര അതിനുമുമ്പ് ഫിൽ ആയതുകൊണ്ടാണ് ഗീസ്. ഓക്കെ, എന്തായാലും സെറ്റ് നമ്മൾ നേരെ സ്റ്റാർട്ടിങ്ങുകളൊക്കെ ചെയ്യാം. ഇനി ആരും റൂം ബാക്ക് അടിച്ചിപ്പോൾ പോയേക്കാം. അപ്പോൾ നേരെ സ്റ്റാർട്ടിങ്ങുകളൊക്കെ ചെയ്യാം. ഓക്കെ, ഫസ്റ്റിലെ പറയാം എൻ്റെ വോയിസ് ചെറുതായിട്ടൊന്ന് ഇടറുന്ന പോലെ തോന്നുന്നുണ്ട് എനിക്ക് തന്നെ. ഓക്കെ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഫൈറ്റൊക്കെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഇവിടെ വില്ലൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒന്നും ഫൈറ്റൊന്നും ഇല്ലല്ലോ, ആരും ഒരുമിച്ച് ഇറങ്ങണ്ടോ? ഓക്കെ, ബിബോവും അജിനും ഏകദേശം അടുത്തടുത്താണ്. എന്താവും എന്തോ, കാത്തിരുന്ന് കാണാം ഈസൊക്കെ. ആ ഒരു ഫൈറ്റും പൊട്ടിയില്ല, എല്ലാവരും ശാന്തമായിട്ട് കളിക്കുമ്പോഴൊക്കെ ഒരു കില്ല് സാക്ക് എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, സെറ്റ്. ഫസ്റ്റ് കില്ല് സാക്ക് എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ആരും ഇറങ്ങിയിട്ടില്ല. ബീറ്റൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ടോ ഓടുന്നുണ്ട്. ഇവിടെ മില്ലൊക്കെ ആരൊക്കെ ഉണ്ട് ഈസൊക്കെ. വേറെ അതൊക്കെ ക്ലോക്ക് ടവറിൽ ഫൈറ്റ്, ക്ലോക്ക് ടവറിൽ ലാജിൻ്റെ അടുത്തൊരു ഫൈറ്റ്. ഓ നൈസാ, നൈസ് ഷോട്ട് ഈസൊക്കെ. തലക്കിട്ടൊന്നും കൊടുത്തിട്ടുണ്ട് ഈസ്, ഒന്നും പറയാനില്ല. ഓക്കെ, അൻപൻ കണ്ണമ്മൻ. ഓക്കെ, കണ്ണമ്മൻ കില്ലൊക്കെ, കണ്ണമ്മൻ എവിടെ? കണ്ണമ്മൻ കില്ലൊക്കെ എടുത്തിട്ടുണ്ട്. HP 10 HP എടുത്തോട്ടെ. ഓട്ടോ റിവ്യൂ ഓൺ ആയിക്കൊണ്ട് is. Okay, second chance എന്തായാലും ഉണ്ടാവും. സോ സീനൊന്നുമില്ല.
ഓ, ഒരു HP ആയിട്ട് ലീ എങ്ങോട്ടാ മോനെ ഓടുന്നത് നീ? ഒരു HP ഒക്കെ ആയിട്ട് എങ്ങോട്ടൊക്കെയാണ് ഓടുന്നത്? പെട്ടെന്ന് മെട്ടെടുത്ത് മെട്ടടിച്ചാൽ സെറ്റ്. ആ രക്ഷടാ. ഓക്കെ, അഭിനവ് എന്താ ഈ സ്ലീവർ ഇവിടെ ഫിനിഷ് ചെയ്തിട്ടിട്ട് സെറ്റ്. ലിയോ ഓട്ടോ റിവ്യൂ അല്ലേ? ഓട്ടോ റിവ്യൂ അല്ലേ? ഉണ്ട്, ഓട്ടോ റിവ്യൂ ഇല്ലാതിരിക്കത്തില്ല. വേറെ എവിടെ? ഓ, ലെവിൻ്റെ അടുത്ത് Abhinav S Levi. Okay okay, Abhinav S Levi. Okay, ഒരടി സ്നൈപ്പർ ഷോട്ട് മിസ്സായി. ലെവിൻ്റെ നെക്സ്റ്റ് പ്ലെയർ പോയാ. എൻ്റെ വോയിസ് ചെറുതായിട്ട് അടിയടാ, ചാടിയും കൊടറാ, സ്നൈപ്പർ ചങ്ങ കൊടുത്ത് പവർ ആണെങ്കിൽ. ഓക്കെ, ഒരു അത്ര ഉള്ളൂ. ഈ കുത്തിയാണെങ്കിൽ ലെവി എന്തായാലും ഈ അഭിനവിനെ അങ്ങ് തീർത്ത് പവർ കാണിച്ചിട്ടുണ്ട്. ഈ ഒന്നും പറയാനല്ലോ. Okay, set set. Okay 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 okay. ഇവിടെ ഒരു ഫൈറ്റ് കേസ്. ഓക്കെ, റിനോൻ്റെ അടുത്തൊരു ഫൈറ്റിംഗ് ആളൊക്കെ നോക്കാം. റിനോ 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 അതാരാണല്ലോ ഫ്രണ്ടിൽ? അഗ്ലു അടിച്ച് പൊട്ടിക്കുന്നു എന്നൊരു ഡൗട്ട്. ഓക്കെ, റിനോ തന്ത്രമായി. ഓക്കെ, ഐക്യു യൂസ് ചെയ്ത് നേരെ ബാക്കിലേക്ക്. അത്രേ ഉള്ളൂടാ. ഓ ഓ നൈസറാ. സൈറോൻ്റെ തല റിനോ അങ്ങ് അടിച്ച് പൊളിച്ചിട്ടുണ്ട് കേസ്. ഓക്കെ, അത്രേ ഉള്ളൂ. Full on full power case. Okay, B2K B2K is here. ഇവിടെയൊക്കെ ശാന്തമായിട്ട് കളിക്കണം, അത് വേറെ കാര്യം. കൊള്ളാം. വില്ലൻ ഇവിടെ ഫൈറ്റ് ഒന്നുമില്ല, ബിബോക്ക് ഫൈറ്റ് ഇല്ല. ബിബോക്ക് അജിൻ ഹോൾഡിങ് രണ്ട് കില്ല. അതാരാ? ഓക്കെ ഓക്കെ, ബിബോ അടിച്ചിട്ട് കേസ്. ഓക്കെ, ഒരു പ്ലെയർ അടിച്ചിട്ട് ജസ്റ്റ് മിസ് കേസ്, അത് മിസ്സായി. Insane is here. Kannamon ഒരു കില്ലെടുത്ത് ശാന്തമായിട്ട് കളിക്കുന്ന കേസ്. ഓക്കെ, ശാന്തമായിട്ട് എല്ലാവരും മീൻസ് എന്താ പറയുക, ആ ഒരു പ്രഷറില്ലാതെ കളിക്കണം ഇവനൊക്കെ നിച്ചൊക്കെ. പക്ഷെ ഇവിടെ കൂടെ അവസാനം ഫൈറ്റ് എടുക്കാന്നുള്ള മൈൻഡാണ്. 40 ലെവൻ ഉണ്ട്, 40 ലെവൻ കളിയൊക്കെ ഇട്ട് full on full power. Okay, ഗേൾസിൻ്റെ അടുത്തേക്ക് പോയേക്കാം കേസ്. ഓക്കെ, ഗേൾസ് ആരൊക്കെ? Girls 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 girls. ഇവിടെ ഗേൾസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ കുക്കി ഉണ്ട്, ഹെൽന ഉണ്ട്, ഗന്നുണ്ട്. ഇവിടെ ലൈറ ഫിനിഷ് ആയിട്ടുണ്ട്, ലെഗ്സിനും ഫിനിഷ് ആയിട്ടുണ്ട്. കാവ്യ is here, Shweta, Ezra. അവരൊന്നും കില്ലെടുത്തിട്ടില്ല ഈസൊക്കെ, കില്ലൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ എവിടെയെങ്കിലൊക്കെ പൊട്ടും, നോക്കാം ഈസ് എന്താവും എന്തോ. ഏകദേശം ടു മാട്ര. ഇവിടെ ഒന്നും ഫൈറ്റ് ഇല്ലല്ലോ, ഇവിടെ ഒന്നും ഒരു ഫൈറ്റ് ഇല്ല. ഓക്കെ, കണ്ട് കണ്ട് കണ്ട്. ഓക്കെ, സാക്കിൻ്റെ ഒരു അടി കൊണ്ടിട്ടില്ല. അങ്ങനെ ഹെൽമെറ്റ് ഇല്ല, ഒന്നും കൊണ്ട തീർന്നു. അവൻ്റെ ഗണ്ണേതാ? Double shot. Okay, ഒരു വൺ. ഓ നൈസറാ, നൈസ് ഡാമേജ്. ഓക്കെ, ഓ പൊരിക്കുന്നുണ്ട്. ചത്ത ഇല്ലല്ലോ, ഇല്ലല്ലോ, ബാഡ്. ഇവൻ ചത്താ? സാക്ക് അടിച്ചിട്ടാ അല്ല വേറെ അടി വന്നോ? ഈ ഓക്കെ, സാക്കിൻ്റെ അടുത്ത് വേറെയും പ്ലെയർ ഉണ്ട് തോന്നുന്നുണ്ട്. I think പീക്കിൽ is play. ആ Lambo is okay, Lambo is here. ഓ വെറുതെ അല്ല, കില്ലാടി ലാംബോ is okay. Lambo പൊട്ടാസ് ഇട്ടിട്ട് എന്നെ മോനെ ലാംബോന്റെ ഒരു കില്ലാടിത്തരം. എഗെയിൻ ഡാമേജ്. ഒറ്റടി കൂടെ ഒറ്റടി കൂടെ ഒറ്റടി കൂടെ ഒറ്റടി കൂടെ. ഓ അത്ര ഉള്ളൂ കേസ്. ഓക്കെ, ഡൗൺ. ഓക്കെ, മറ്റേ സൂചി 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 അത്ര ഉള്ളൂ കേസ്. ഓക്കെ, ഹീലാവൻ സമ്മതിച്ചില്ല കേസ്. അപ്പം തന്നെ ഫിനിഷ് ചെയ്ത് പവർ അടിച്ചിട്ടുണ്ട് ലാംബോ. ഓക്കെ, ലാംബോ ഇവിടെ 3 കില്ലൊക്കെ എടുത്ത് പവർ കാണിക്കുന്നുണ്ട് കേസ്, ഒന്നും പറയാലോ. ഓക്കെ, പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ലാസി. ഓക്കെ, ഇതിൻ്റെ മണ്ടൽ കേസ് വേറെയും പ്ലേസ്. ഓക്കെ, അടി ലാംബോ ഉണ്ട്. ഓക്കെ, നിച്ചിൻ്റെ ഫൈറ്റിങ്ങുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നും നടക്കുന്നില്ല, ഒരു പുരോഗമനല്ലേ കേസ്. ഒക്കെ എന്താടാ അടിക്കട കയറി ചാടി അടിക്കുക. വേണമെങ്കിൽ നിച്ചു പറന്നിറങ്ങിയാൽ തോന്നുന്നുണ്ട്. ആകെ ഒരു ഉടുപ്പക്കേറ് മാത്രമേ കയ്യിലുള്ളത്. പിന്നെ നിച്ചുനത് മതി, അത് വേറെ കാര്യം, അത്ര ഉള്ളേ. കണ്ണമോൻ ഈസിയർ ഒരു കിലോ ആയിട്ട്.
പിന്നാറുള്ള അജിനവിടെ ഇവിടെയൊക്കെ ശാന്തമായിട്ട് ഈസൊക്കെ ഒരു ഫൈറ്റൊന്നും ഇവിടെ എവിടെയും കാണുന്നില്ല. ഇവരൊക്കെ കുറേ നേരമായാലും ഒരു ഫൈറ്റ് അല്ലല്ലോ ഇല്ല. എന്താണ് വിവോ ഇവിടെ, വിവോ ഒരു കില്ലെടുത്തിട്ട് കറങ്ങി തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. ഇവിടെ ഫൈറ്റ് ഇല്ല. ഓക്കെ, ഒരു ഫൈറ്റ് ഇൻസൈൻ ഒരു എനിവേ സ്പോട്ട്. ഓക്കെ, ലെഫ്റ്റ് ഇത് വേറെ അടി. അതാരാണോ നല്ല പ്രഷർ ഇരിക്കുന്നു അവന്. ഇവിടുന്ന് അടിക്കുന്നുണ്ട്, അവിടുന്ന് അടിക്കുന്നുണ്ട്. കുറ അടിച്ചാ കൊടുത്തു. ആ ഗ്ലൂ അടിച്ച് പിടിച്ചാൽ തീരാതെ പ്രശ്നമുള്ളൂ. സ്കോപ്പ് ഇട്ടടാ. ഓ നൈസടാ, അത്രയുള്ള കേസൊക്കെ ഇൻസൈൻ തല അടിച്ചങ്ങ് പൊളിച്ചിട്ട് ഈസ് ഒന്നും പറയില്ല വേറെ ലെവലൊക്കെ. ഇപ്പോൾ ഇവിടെ അടുത്ത് വേറെ ഒരു പ്ലെയർ ഉണ്ട് പോച്ച് ലോക്കത്തില്ലേ, ആരത്? ഓക്കെ, നിച്ചുവിൻ്റെ ഒരു ഫൈറ്റ്. നിച്ചു വൺ ടാപ്പ് ചെയ്യടാ. ഓ അത്ര ഉള്ളൂ കേസ്. ഓക്കെ, അതാരാ ഉള്ളൂ? എന്തായാലും ലിച്ചു വൺ ടാപ്പ് അടിച്ച് പവർ കളിച്ചിട്ട് ഈസാക്കി. ആ ഒരു പ്ലെയറുടെ ഫിനിഷ് ചെയ്ത് പവറായിട്ട് തീർന്നിട്ടുണ്ട്, തിരുവലായിട്ടുണ്ട്. ഗേൾസിനെ നോക്കുകയാണെങ്കിൽ ഓക്കെ, ഗേൾസ് അലൈവിട്ട് കുക്കീസ് here ഹെല്ല അവിടെ ഉണ്ട്. ഹെല്ലൊക്കെ പറന്നിറങ്ങിയാ തോന്നുന്നുണ്ട്. ഓക്കെ, ഗന്നോടെ ഉണ്ട്. പിന്നെ എന്താ പറയുക, എസ്ര ഇവിടെ ഉണ്ട്. ഇവിടെ ഒന്നും ഫൈറ്റ് ഈസൊക്കെ, ഇവിടെ ഒന്നും കില്ലെടുത്തിട്ടില്ല. ഏകദേശം 2 ഇവിടെ കാക്കോ. ഇവിടെ ഫൈറ്റ് ഗീസ്. ഇവിടെ ഒന്നും ഫൈറ്റ് കാണുന്നില്ല. ഗേൾസിൻ്റെ വിങ് എനിക്ക് കുറച്ചു ഗേൾസിന് നോക്കി ഒരു ഫൈറ്റ് നമുക്ക് നോക്കാൻ പറ്റും, നോക്കാം, മിസ്സാവണ്ട. ഇവിടെയൊക്കെ ഹോൾഡിങ്. അതാരാ? ദേ അടിയടാ, തലക്ക് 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 തലക്ക്. ആ തീർന്നു തീർന്നു തീർന്നു. ഓക്കെ, അപ്പോൾ കുക്കിൻ്റെ ഒരു ഫൈറ്റ് കാണാം. കുക്കിൻ്റെ ഒരു ഫൈറ്റ് കാണൊക്കെ കാണാം, നോക്കാം. കുക്കി പവർ കാണിക്കുമല്ലേ, കാത്തിരുന്ന് കാണാം ഗീസൊക്കെ. ഓ ഈ ഒരു ഗെയ്സൊക്കെ എന്താണ് ഗെയ്സ്, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഓക്കെ, ലാഭം അവിടെ കില്ലെടുത്തോണ്ടിരിക്കാം. ഓക്കെ, ലാഭോനെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. മിക്കവാറും ഓട്ടോ റിവ്യൂ കിട്ടും, അതുകൊണ്ട് സീനില്ല. കുക്കീസിയർ ഹോൾഡിങ്ങാ. അവൻ ഇങ്ങോട്ട് വരാനല്ലാതെ അവൾ അങ്ങോട്ട് പോകുന്ന ലക്ഷണമില്ല. ഒറ്റ മൈൻഡാണ്. ഗന്നീസിയർ ആകെ ഗന്നും കുക്കിയേ ഉള്ളൂ. അല്ലല്ലല്ല, എസ്ര കൂടെ ഉണ്ട്. ഓക്കെ, എസ്ര കൂടെ ഹോൾഡിങ്, മുദ്ദു ഹോൾഡിങ്, ഒന്നും പറയാനില്ല. ആ കുക്കിന് കാര്യം ഒന്നും തീരത്തില്ല. ഇവിടെ നോക്കിയാൽ ശരി. അതാ ആ പുറത്ത് ഇടയ്ക്ക് വരുന്നുണ്ട്, എന്നാലും ഇവിടെ അനങ്ങത്തില്ല. അത്രേ ഉള്ളൂ. ഒറ്റ മൈൻഡ് കുക്കിയോ. ശരി, വേറെ ആരും ഉണ്ടാ? 28 ലീവ് ഉണ്ട്, വേറെ 28 ലീവ് ഉണ്ട്. അവിടെ ഫൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാ അവിടെ എല്ലാവരും. ഓക്കെ, അജിനൊരു ഫൈറ്റ്, അജിനൊരു ഫൈറ്റ്. നെയ്ഡൊക്കെ എടുത്ത് ആ തീർന്നാ തീർന്ന് തീർന്നില്ലേ, പോയാ. ഓക്കെ, 116 ഡാമേജ്. ഓക്കെ, അടിച്ചു പോയിടാ, അടിച്ചങ്ങ് എടുത്തോ. ഒറ്റ മൈൻഡേ. ഇത് കിട്ടും. ഇതാ തീർന്നു, ഇതാ തീർന്നു. ഓക്കെ, നല്ല ഡാമേജ്. ഓക്കെ, ഒറ്റടി കൂടെ, ഒറ്റടി ഒറ്റടി, അത്ര ഉള്ളൂ ഈസൊക്കെ. മാറ്റർ ഏകദേശം മാറ്റർ അജിനങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒറ്റ മൈൻഡ് ഈസൊക്കെ. വേറെ ആരും? ഓക്കെ, കണ്ണുമോനൊരു ഫൈറ്റ്, കണ്ണുമോനൊരു ഫൈറ്റ്. സോൺ ഔട്ട് എന്നാണോ? സോണിൽ കയറിക്കളടാ. കഴിഞ്ഞ കേസൊക്കെ team lava ഉള്ളി എന്നുള്ളതിൽ അറിയാലോ. കണ്ണമോൻ പേടിച്ച് പവർ കാണിച്ച്. ഈ കളി ആരെടുക്കും, ആരെടുക്കും ഗൈസ്? കമന്റിട്ടെ കമന്റിട്ടെ. ഇവിടെ വല്ല പുരോഗമനവും. കുക്കി കുക്കി ഓ കുക്കി ചാടി കേസ്. ഓക്കെ, കുക്കി ഒറ്റ മൈൻഡ് നേരെ ചാടി. അവനാ അങ്ങനൊന്നും കുക്കിനെ കൊല്ലാൻ പറ്റത്തില്ല. ഒറ്റ മൈൻഡാണ്. ഗന്നി അവിടെ എത്ര 3 ഗേൾസ്. ഓക്കെ, ഗേൾസ് ഗിൽഡിൽ 3 പേര് ലൈവായിട്ടുണ്ട്.
ഏകദേശമൊക്കെ ഒരു ഫൈറ്റ്, മാഡ്രൊക്കെ ഒരു ഫൈറ്റ്. മാഡ്ര വീണ്ടും പറന്നിറങ്ങിയാ തോന്നുന്നുണ്ടാണ്. ഓക്കെ, മാഡ്ര ഒരു ഫൈറ്റ്. അവൻ ഷോർട്ടിലേക്ക് റേഞ്ച്. ഓക്കെ, ആ പൊട്ടാസ് അത്ര ഉള്ളു ഗീസ്. പപ്സ് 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 അങ്ങ് തീർത്തണ്ട് ഗീസ്. ഓക്കെ, ഇവിടെ വേറെ കില്ല്, ഇവിടെ ഓവർ കില്ലാരെടുത്ത് ഏറ്റവും കൂടുതൽ MVP ഒക്കെ ആണെങ്കിൽ ബാഡ് കോപ്പ്. ഓക്കെ, ബാഡ് കോപ്പ് അല്ല, റിനോ. ഓക്കെ, റിനോ 5 കിലോ, ലെവി 4 കില്ല്. എന്തായാലും ഗീസ് കണ്ണമോനോട് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാവയിൽ നോക്കുകയാണെങ്കിൽ വില്ലനി, അജിനി, ലെവി, റിനോ, B2K. Lava 2-ല് സൈക്കോ, ബ്രാമ്. ഓക്കെ, ഒരു ബ്രാമിൻ്റെ ഒരു ഫൈറ്റ്. ഓ നൈസ്രാ. ഓ അതാരാ തീർന്ന്? എടാ അജിൻ തീർന്നു ഇതൊക്കെ. അജിൻ്റെ തല അടിച്ചു പൊളിച്ചിട്ടുണ്ട് ബ്രാമ, ഒന്നും പറയല്ല. പാവ അജിൻ ഗീസ്. ഞാൻ അജിൻ്റെ മേലൊരു വിശ്വാസം വെച്ചിരുന്നു, അത് തീർന്നു. അതിനിപ്പോൾ ലാവയിൽ 1 2 3 പ്ലേസ് മാത്രം. ലാവ 2-ലും 3 പ്ലേസ് അല്ലേ, ലാവ 2-ൽ 2 പേര്. ഓക്കെ, സൈക്കോവും രാമും. ഏകസിറ്റിൽ ഈ റെക്സ് 1 2 3 4 5. ഒരു ഫൈറ്റ് അല്ലേ? ഓ മിസ്സായി. ഓക്കെ, അടുത്ത ഫൈറ്റ്. ഓക്കെ, ഇവൻ്റെ ഫൈറ്റ്, ഇവൻ്റെ ഫൈറ്റ്. നെഞ്ചത്തേക്ക് ഇവൻ കയറ്റത്തില്ല, അല്ലല്ലോ, അവനൊക്കെ എസ്കേപ്പ് മാനായി. സോണൊക്കെ സോണൊക്കെ സോണ. ആ സോണ തീരുമാനമായി, സോണ തീരുമാനമായി. ഇനി സീനാവും. 13 live, 13 live, 13 live. Okay, ഏകസിറ്റിലാണ് ഭൂരിപക്ഷം ആൾക്കാർ ഇപ്പോൾ സ്റ്റില്ലായിട്ട് അലൈവായിട്ടുള്ളത് സത്യം പറഞ്ഞല്ലോ. ഓക്കെ, ലാവൽ ലാവാറ്റൂലും ഏകസിറ്റ് ഗേൾസിലും ഇല്ല. ഗേൾസ് എല്ലാവരും ഫിനിഷായോ? ഇല്ല ഇല്ല ഇല്ല, ഗേൾസ് ഈ സ്റ്റിൽ അലൈവ്. അടി അടിയടി പ്ലെയറാണ്. അടിച്ചടിച്ചോ, ചാടിയടി ചാടിയടി, അടിച്ചടിച്ചടിച്ചോ. ഓക്കെ, ആ തീർന്ന് തീർന്ന്, പൊട്ടാസ് തീർന്ന് തീർന്ന്. എത്ര തീർന്ന്? എത്ര എടുക്കോ, എത്ര എടുക്കോ ഗീസ്? ഓക്കെ, ഒരു വണ്ടി ലെഫ്റ്റിൽ അടി, ലെഫ്റ്റിൽ. ആ അവനെ താഴ്ത്തുന്ന അവിടുന്ന് അടി കിട്ടുന്നുണ്ട്. ആ തീർന്ന് തീർന്ന് തീർന്ന്, സൈക്കോ തീർത്ത് ഗീസ്. ഓക്കെ, സൈക്കോ തീർത്ത്. ഗേൾസിലെ ആരെങ്കിലും? ഓക്കെ ഓക്കെ, ഇവള് മാത്രം ഗീസ്. ഓക്കെ, ഗണ്ണ് മാത്രം, ലാസ്റ്റ് ഗണ്ണ് മാത്രമുണ്ട്. ഗേൾസിൽ നോക്കുകയാണെങ്കിൽ ആ ഇവൻ നിയോണാണ് ഗീസ്. ഓക്കെ, ഇവിടെ ഓക്കെ, ഇവിടെ സൈക്കോ ഉണ്ട്, സൈക്കോ ഉണ്ട്. ഷോർട്ട് റേഞ്ച് തന്നെ സൈക്കോ ഉണ്ട്. എന്താ എന്താ നോക്കാം. Let see guys. Okay okay, gun ഒരു വൺ ഗണ്ണിൻ്റെ കില്ലെടുത്തിട്ട് കില്ലൊക്കെ എടുത്തിട്ടുണ്ട് ഗീസ്. ഓക്കെ, ഓ എത്ര ഗുളുവാളട്ടെ, കൊള്ളാം. 11 ലൈവ് ഗീസ്, 11 ലൈവ്. ആര് പോയി എടുക്കും, അതാണ് എൻ്റെ ചോദ്യം. ഓ ഫുള്ള് ഏകദേശം തന്നെ, ഏകദേശം 2 ഏകദേശം 2 ഉള്ളത്. ഒരു ഫൈറ്റ്, ഒരു ഫൈറ്റ് നേരെ റഷ് ചെയ്തടിച്ചാൽ ഇപ്പം തീർക്കാന്ന് ഒറ്റ തീർക്കാം. ആ തീർക്കാൻ ഇവിടെ വേറെ വേറെ ഫൈറ്റ് നടക്കുന്നുണ്ട്. ഓക്കെ, ലൈവ് തീർന്ന്. 9 ലൈവ്, 9 ലൈവ്. ഓ നൈസ്, എൻ്റെ പൊന്നെ ഗീസ്. ഓക്കെ, ഗണ്ണിൻ്റെ ഒരു തീപ്പൊരി അടിച്ചു കേട്ടോ, ഒന്നും പറയാനില്ല ഗീസ്, വേറെ ലെവല്. ഓക്കെ, ഇപ്പോൾ ഗേൾസിൽ ആകെ ഇവള് മാത്രമാണ് 2 ലൈവും 2 കില്ലും കളൊക്കെ എടുത്ത് പവർ അടിച്ചിട്ട്. Okay, team lava full finish. Okay, team lava 2-ൽ നോക്കുകയാണെങ്കിൽ സൈക്കോ ബ്രഹ്മും സ്റ്റിൽ അലൈവ് ആയിട്ടുണ്ട്. ഏകസെറ്റിൽ എന്താ പറയുക, ഇവർ ഏകസെറ്റ് 2-ൽ ഇവൻ മാത്രം.
ആരാ? കുറുമ്പൻ. ഓക്കെ, ഗന്നു സ്റ്റിൽ ലൈവ് ആയിട്ടുണ്ട്. ആര് പോയി എടുക്കും? മിക്കവാറും എൻ്റെ ഒരു ഗസ്സിങ്ങിൽ ഒന്നും ഗസ് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ഗസ് ചെയ്യാൻ പറ്റത്തില്ല. ഗന്നെടുക്കുമോ? ചുളിയിൽ ഗന്നെടുത്താൽ ഒന്നും പറയാനില്ല. ഈ വേറെ ലെവൽ. കുറുമ്പൻ ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. ഇവിടെ ഫൈറ്റ്. ഓക്കെ, ഇവിടെ സ്പൈഡി ഒരു കിലോ, ഇവിടെ ഏറ്റവും കൂടുതൽ കില്ലാ. ഓക്കെ, ബ്രഹ്മ ഗീസ്. ഓക്കെ, ബ്രഹ്മ 7 കില്ലെടുത്ത് ഗീസ്. ഒന്നും പറയാനില്ല ഗീസ്, കിട്ടില്ല കളി. ഓ എൻ്റെ പൊന്നെ ഗന്ന് ഗീസ്. ഓക്കെ, ഗന്നിൻ്റെ തല അങ്ങ് അടിച്ചു പൊളിച്ച് ബ്രഹ്മ ഓവർ കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് മിസ് ഗീസ്, 54 HP, ഒന്നും പറയാനില്ല. ഓക്കെ, അവൾ നന്നായി ട്രൈ ചെയ്ത് 2 കില്ലെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ വേറെ ആരാളുള്ള കില്ലെടുത്തത്? ആ വില്ലനൊക്കെ തീർന്നു. team lava മൊത്തം ഫിനിഷ് ചെയ്യുന്നുണ്ട്. team lava 2 2 പേര്, പപ്സ്, സ്പൈഡി. ഓക്കെ, എൻ്റെ ഒരു ഒപ്പീനിയൻ. ഓക്കെ, ഞാൻ ഗസ് ചെയ്യാം, എനിക്ക് ഗസ് ചെയ്യാം. ഓക്കെ, 5 പേരുണ്ട്. ബ്രഹ്മ പോയി അടിക്കും ഗീസ്. ഓക്കെ, ബ്രഹ്മ പോയി അടിക്കും ഞാൻ പറയുന്നു. അത്ര ഗീസ്, 9 കില്ല്. കൊച്ചൊക്കെ കുറച്ച് സീനാന്ന് തോന്നുന്നുണ്ട് ഗീസ്. ഓക്കെ, എൻ്റെ കളിയൊക്കെ ബ്രഹ്മീസിയർ 9 കില്ല് അടിക്കും. ഓക്കെ, 4 അലൈവ് 9 കില്ല്. ഓക്കെ, ഞാൻ പറയുന്നു ഇവൻ പോയി അടിക്കുന്നു. വേറെ ആരും കില്ലൊന്നുമില്ലല്ലോ അല്ലേ? പോയി അടിക്കാനുള്ള ചാൻസ് ഇല്ലല്ലോ. ആ അവനും ടാസ്ക് ആണ്, എന്നാലും പോയി അടിക്കും എൻ്റെ മനസ്സ് പറയുന്നു. എൻ്റെ തേർഡ് I. Okay, എൻ്റെ തേർഡ് I ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ സോണിലേക്കൊന്ന് കയറണമെന്നുണ്ട്. അവിടെ ടവറിന്നും ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും അടിയിട്ടാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട് ഗീസ്. അപ്പോൾ പവർ അണിക്കടാ, നിനക്ക് പറ്റും. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് നീ അടിക്കുന്നുള്ളത്. സെറ്റാക്ക്. 4 ലൈവ് ഗീസ്, 4 ലൈവ്. ഇവിടെ കുറുമൻ ഹോൾഡിംഗ് ആണ്. ആ കുറുമ തീർന്ന്, കുറുമ തീർന്ന്, കുറുമ തീർന്ന്. ഇപ്പം ടവർന്ന് ചാടി അടി കിട്ടിയാൽ തീരാന്ന് പ്രശ്നമുള്ളൂ. സ്പൈഡി ആടെ അവിടെ പ്രഷർ എടുത്തോണ്ടിരിക്കുന്നത്. ഓക്കെ, കുറുമ്പൻ തീർന്ന് ഗീസ്. ഓക്കെ, പറഞ്ഞില്ലേ, സ്പൈഡി, ബ്രഹ്മ, സൈക്കോ ആരെടുക്കും ഗീസ്? ഓക്കെ, ഇവിടെ ഫുള്ള് സീനാണേ. ഓക്കെ, ഇവിടെ ഇപ്പം ആർക്കാ ഇവിടെ ഓക്കെ, ഏകദേശം എല്ലാവരും ഒരേപോലെ, വേറെ സീനൊന്നുമില്ല. സ്പൈഡി, ഓക്കെ, സൈക്കോ കടി, സൈക്കോ കടി, സൈക്കോ സൈക്കോ തീർന്ന് തീർന്ന് തീർന്ന്. ഗ്ലൂല ഗ്ലൂല തീർന്ന് തീർന്ന്. അപ്പോൾ ഒരു 1v1 1v1 situation. Okay, Brahma vs Spidey, ആര് ജയിക്കും? ആര് ജയിക്കും? ഞാൻ പറയുന്നത് ബ്രഹ്മാണ്. ഓക്കെ, ബ്രഹ്മ എടുക്കുന്നതാണ്. 10 കില്ല് ചെയ്തു, 10 കില്ലെടുത്ത് പവർ കാണിച്ചിട്ടുണ്ട്. ചെക്കനെ ഫുൾ കോൺഫിഡൻസിൽ കളിക്കുന്നത് തോന്നുന്നുണ്ട്. ഓക്കെ, സ്പൈഡിനെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്തില്ല. പൊട്ടാസാണ്, പൊട്ടാസ് vs MP40. Okay, Spidey എടുക്കുമോ? സ്പൈഡി എടുക്കുമോ? ഓക്കെ, സ്പൈഡർ ഡാമേജ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്പൈഡർ നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്. ബ്രഹ്മേ ബ്രഹ്മേ ബ്രഹ്മേ, ബ്രഹ്മിന്റെ സ്പെക്കിലൊക്കെ തലക്കടിക്കാൻ തീർന്ന് തീർന്ന് തീർന്ന്. ഓ ഗൈസ്, ഓക്കെ, നമ്മളെ പ്രഡിക്ഷൻ തെറ്റിച്ചോണ്ട് ഈ സ്പൈഡി ഒക്കെ സ്പൈഡിങ്ങളൊക്കെ പോയിടിച്ച് പവർ കാണിച്ചിട്ടുണ്ട്. ഒന്നും പറയാനില്ല ഗൈസ്, വേറെ ലെവൽ ഗെയിം പ്ലേ. ഓക്കെ, ഇതൊക്കെ അവസാനത്തേക്ക് നമ്മളെ പ്രഡിക്ഷൻ തെറ്റിച്ച് കളി മേടിച്ചിട്ടുണ്ടെന്നും പറയാനില്ല, വേറെ ലെവൽ തന്നെ ഗെയ്സ്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഓക്കെ, സ്പൈഡി പോയി എടുത്തിട്ടുണ്ട് 3 കില്ലിൽ. അപ്പം ബ്രഹ്മാണെങ്കിൽ ടോപ്പ് 10 അല്ല 10 കില്ലെടുത്ത് പവർ കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഒന്നും പറയാനില്ല, വേറെ ലെവലാണ്. ഓക്കെ, സൈക്കോ നോക്കുകയാണെങ്കിൽ 2 കില്ല്, ടോപ്പ് 3. ഇപ്പം വേറെ കൂടുതൽ കില്ലെടുത്ത് ലെവിയാന്ന് തോന്നുന്നുണ്ട്. വേറെ ആരും കില്ല് എടുത്തതായിട്ടൊക്കെ ഇല്ലല്ല. റിനോ, ഓക്കെ, റിനോ 7 കില്ലുണ്ട്, വേറെ ആരും കില്ലെടുത്തിട്ടില്ല. 5 kill insane.
ഇപ്പോൾ ടോപ്പ് കില്ല് ബ്രഹ്മനാണ്, ഒന്നും പറയാനില്ല. എന്തായാലും അടിപൊളിയായിരുന്നു കേസ്. ഓക്കെ, നന്നായിട്ട് കളിച്ചില്ലായിരുന്നു. മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അറിയാലോ സോളോ കസ്റ്റാണ്, എല്ലാവർക്കും ഓവറായിട്ട് സോളോ കസ്റ്റ് ഒന്നും ആരും കളിക്കത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒരു എന്റർടൈൻ ഒരു കണ്ടന്റ് എന്നുള്ള മൈൻഡിൽ മാത്രം എടുക്കുക. ഓക്കെ, ആ ഒരു മൈൻഡ് മാത്രം എടുത്താൽ മതി, അല്ലാണ്ട് ഗെയിം പ്ലേ ഒന്നും ആരും കമ്പയർ ചെയ്യാൻ നോക്കണ്ട ഈ ഒരു സോളോ കസ്റ്റം വെച്ചിട്ട്. ഓക്കെ, അപ്പം ഇത്രയുള്ള വീഡിയോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ ചാനൽ സബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.